ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. എന്നും നമ്മുടെ ദുബായിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും കേട്ടോ. ഇന്ന് ഞാനൊരു കൊച്ചു ഡൈമൻ ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, രണ്ട് വെളുത്തുള്ളി കുത്തിയിട്ട് നല്ലോണം ഒന്ന് ഇത് മെരുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടിപൊളിയായിട്ട് പൊരിക്കാം കേട്ടോ. ഇതിൻ്റെ തന്നെ ബാക്കി വരുന്ന ഇതിനെ കൊണ്ട് നമുക്ക് നന്നായിട്ട് ഈ മീനിൻ്റെ മത്തിമുട്ട നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി സൂപ്പറായിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. മത്തിമുട്ട പൊട്ടാതെ എങ്ങനെയാണ് നമുക്ക് വേവിച്ചിട്ട് പൊരിച്ചെടുക്കാൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വറുത്തെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കാം. അതിനുശേഷം അത് നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് മണി ഇങ്ങനെ കേട്ടോ, രണ്ട് മണി ഇടണ്ട.
അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെയാണ് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഓരോ ആളും ഓരോ ആളും ചെയ്യുന്നുണ്ടാവും എന്ന് അറിയാം. പിന്നെ അതിനേക്കാളും കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടാവും. നമ്മുടെ ഒരു ദിവസത്തെ കുട്ടികളൊക്കെ സ്കൂളില്ലാത്ത ലീവുള്ള ദിവസം നമ്മളിന്ന് ഈ കുട്ടികളെയും നമ്മളെല്ലാം ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പലവിധ വെറൈറ്റി സംഭവം ഉണ്ടാക്കി വന്നിട്ടാ.
നല്ല സ്മെല്ലാന്നേ. വെളുത്തുള്ളി ഇട്ടിട്ട് നമ്മൾ മീൻ പൊരിക്കുമ്പോണ്ടല്ലോ പ്രത്യേകിച്ചിട്ടൊരു സ്മെല്ലാണ് ഉണ്ടാവുക. മുളക് പോരാത്തടത്ത് നമുക്കൊന്ന് കുറച്ചിങ്ങനെ ആക്കാം കേട്ടോ. ഇതിൻ്റെ മേലെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊരു ഇതൊരു പൊട്ടിക്ക്. അതിനുശേഷം നമ്മുടെ മത്തിമുട്ട നന്നായി പൊട്ടാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അതിലും ഇത്തിരി കറിവേപ്പിലിട്ട് കൊടുക്കാം. ഇത് പൊരിഞ്ഞ് വരുമ്പം വേറൊരു സാധനം കൂടി ഇതിൽ ചേർക്കാനുണ്ട്. അപ്പം നമ്മുടെ മത്തിൻ്റെ മുട്ട നന്നായി വറ്റി വന്നിട്ട് അപ്പോൾ അതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സാധനം കൂടി ഇടാനുണ്ട് നോക്കില്ലേ, ആ സാധനം ഈ സാധനം കേട്ടോ. ഇതാണ് സാധനം. കുറച്ച് പെരുംജീരകം, നല്ല സ്മെല്ലുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും.
പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ടോ കാണുന്നുണ്ട് നിങ്ങൾ? ഇത്രയേ വേണ്ടു കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതിന് ശേഷമേ നമ്മൾ മത്തി മുട്ട ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ആ മുളകും ഇതൊക്കെ അരച്ചതൊക്കെ ചേർത്തില്ലേ, അപ്പം അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷമേ നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ പറ്റും. അപ്പോഴേ ഇത് പൊട്ടാതെ നമുക്ക് കിട്ടും കേട്ടോ. ചെറുത് തീയിൽ ഒന്നും കൂടി മരിച്ചെടുക്കുക. മത്തി വറുത്തെടുത്ത ഓയിലുണ്ടല്ലോ, അതും ഇതിലാക്കാം കേട്ടോ. ഇതും കൂടി നന്നായി പൊരിഞ്ഞ് വരട്ടെ. ജീരകം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടാകും കേട്ടോ. ഹോട്ടലിലെല്ലാം ഫുഡ് നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല സ്മെല്ല് ദൂരെ. അപ്പോൾ അതിൽ ചേർക്കുന്ന ഇതാണ് ഇതാണ് സംഭവം കേട്ടോ. നല്ല കണ്ട പൊട്ടാതെ കിട്ടിയില്ലേ, പൊട്ടാതെ കിട്ടുന്നുണ്ടല്ലോ, കണ്ടില്ലേ? അടിപൊളി സൂപ്പർ. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ചോറ് വയ്ക്കാത്ത കുട്ടികളും ചോറ് വയ്ക്കും കേട്ടോ. ഓക്കെ, എന്നാൽ നമ്മൾ ഇന്ന് ഉച്ചക്ക് കറി വെച്ചത് എന്താണെന്ന് വെച്ചാൽ മുരിങ്ങക്കായും പരിപ്പും. ശനിയാഴ്ച ഞായറാഴ്ച മക്കളെല്ലാം സ്കൂളിൽ നിന്ന് സ്കൂളില്ലാണ്ട് വീട്ടിലുണ്ടാകുമ്പോൾ എന്താ കറി എന്ന് ചോദിക്കും. എന്നിട്ടേ ചോറ് തിന്നാനും വേണ്ടിയിട്ടിരിക്കും. അപ്പോൾ അതിന് ശേഷം മുരിങ്ങക്കായും പരിപ്പും കറി വെച്ച് മുട്ട മത്തിമുട്ട പൊരിച്ചത്. അതിന് ശേഷം നമ്മൾ മത്തി മുളകിട്ടത്, സൂപ്പർ മത്തി പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചോറിതാ. നമ്മളെ രാത്രിക്കുള്ള മസാല ദോശൻ്റെ മാവാണ് ഞാൻ രാവിലെ അരച്ച് വെച്ചതാണ്. ഇന്ന് രാത്രിയത്തെ ഫുഡ് മസാല ദോശ. വൈകുന്നേരം ചായക്ക് നമ്മൾ ചെറുങ്ങനെ ചെറുതായി നെയ്യപ്പം ചുട്ട് കൊടുക്കും. കുതിർത്ത് വെച്ച നാല് മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരി, അരക്കപ്പ് ചോറ്, കുറച്ച് ജീരകം, മൂന്ന് ഏലക്കായ, രണ്ട് പഴം, വറുക്കാൻ ആവശ്യമുള്ള തേങ്ങ ഇതിട്ടിട്ട് നമുക്കൊന്ന് ചെയ്യാം. അതിനുശേഷം നമുക്ക് വെല്ലം അരിച്ച് പാവാക്കിയത് ഒഴിച്ച് കലക്കി വെച്ച് കുറച്ച് മൈദപ്പൊടിയും കൂട്ടി കലക്കി നമുക്ക് സെറ്റാക്കി വെക്കാം. കാണിച്ചു തരാം കേട്ടോ. അരി അരച്ച് കഴിഞ്ഞതിന് ശേഷം മൈദ മൈദ മാവും പഴവും കൂടി അരച്ചതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ കൂടെ ഞാനിതാ വെല്ലം ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിക്കുന്നു. അപ്പോൾ ഇത് നമ്മളെ നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ നെയ്യപ്പം, നല്ല ആലെല്ലാം വന്ന നെയ്യപ്പമാണ്. അപ്പോൾ നമുക്ക് സോഫ്റ്റായ നെയ്യപ്പം കിട്ടണമെങ്കിൽ നമ്മൾ മാവെല്ലാം കലക്കി വെച്ച് എല്ലാ ചേരുവകളെല്ലാം കൂട്ടി മാവ് കലക്കി വെച്ചതിന് ശേഷം നമ്മൾ ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ആ നെയ്യപ്പത്തിന് ഇത്ര നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അടിപൊളി, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. എനിക്ക് ചോ ചുടുന്നത് എടുക്കാൻ വേണ്ടി മറന്നുപോയിന്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഞൊടിയിടയിൽ നെയ്യപ്പം റെഡിയാക്കാം.
നമ്മൾ മസാല ദോശ ചുടുകയെന്ന് രാത്രിയേക്കുള്ള നമ്മൾ മസാലയാണ്. അപ്പോൾ രാത്രിക്കുള്ള നമ്മുടെ ഡിന്നർ ഇന്ന് മസാല ദോശയാണ് കേട്ടോ. ചട്നി, തേങ്ങ ചട്നി ആക്കുന്നുണ്ട്. ഇത് മസാല, ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഉള്ളി പച്ചമുളക് ഒക്കെ ആയിട്ട് വഴറ്റിയാണ് കേട്ടോ. ഇത് ഇത്രയേ വേണ്ടേ മസാല. ഒരു ദോശയ്ക്ക് ഇത്രയേ നമുക്ക് ഇടേണ്ട ആവശ്യമുള്ളൂ. ഇത് കുഞ്ഞു സ്പൂണാണ് കേട്ടോ. ഇതാ കുഞ്ഞു സ്പൂണാണ്. ദോശ ചെറുതായി ഗോൾഡൻ കളർ അടിച്ച് വരുമ്പോൾ നമ്മൾ മസാല ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഇത്രേ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മളെ മക്കൾ ഇതും കൂട്ടി ചട്നിയും കൂട്ടി തിന്നുന്ന സമയത്ത് ഇത്രേ ആവശ്യമുള്ളൂ. നമുക്ക് ഏത് രൂപത്തിലും വേണമെങ്കിലും മടക്കിയിട്ട് കുട്ടികൾക്ക് ആക്കി കൊടുക്കാം.
ആ എടുത്തോ.
അപ്പം നമ്മളെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് അന്നേരം അന്നേരം തന്നെ കിട്ടും. അപ്പം നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.